വിചാരം.
സംസ്കാരവും ജീവിതവുമായി മുഖാമുഖം.
പ്രിയ ശ്രോതാക്കളെ, അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന്റെ അൻപതാം വർഷം സമാഗതമാവുകയാണ്. ഈ അവസരത്തിലാണ് ഇന്ന് വിചാരത്തിൽ അടിയന്തരാവസ്ഥക്കാലത്ത് പത്രപ്രവർത്തകനായിരുന്ന മുൻ ലോകസഭാംഗം ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ അതിഥിയായി എത്തുന്നത്. ഡോക്ടർ സെബാസ്റ്റ്യൻ പോളുമായി സംസാരിക്കുന്നത് എം വി ശശികുമാർ.
ഒരു ജനാധിപത്യ രാജ്യത്തെ ഭരണഘടനയെ നോക്കുകുത്തിയാക്കി, അതല്ലെങ്കിൽ ഭരണഘടനാ ധ്വംസനത്തിൻ്റെ അൻപതാം ആണ്ടാണ് വരാൻ പോകുന്നത്. രാഷ്ട്രം ഈ ദിവസം ഭരണഘടനാ ഹത്യാ ദിവസമായിട്ടാണ് ഇപ്പോൾ ആചരിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ആ കാലത്തെ താങ്കൾ നോക്കിക്കാണുന്നത്? അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ച് ആ കാലഘട്ടത്തെ അതിലേക്ക് നയിച്ച സംഭവങ്ങളെയും താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ച് അല്ലെങ്കിൽ ജൂൺ ഇരുപത്തഞ്ച് കഴിയുന്നതിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് ആ അർദ്ധരാത്രി ആണ് ആ പ്രഖ്യാപനത്തിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത്.
അതെ
ഭരണഘടനാപരമായി വൈകല്യമുള്ള ഉത്തരവായിരുന്നു അത്. ക്യാബിനറ്റ് കൂടാതെ, ക്യാബിനറ്റിൻ്റെ അംഗീകാരം വാങ്ങാതെ ഒരു പ്രധാനമന്ത്രി സ്വന്തം ഇഷ്ടപ്രകാരം രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയാണ്. അടിയന്തരാവസ്ഥയുടെ അപകടമെന്തെന്ന് ചോദിച്ചാൽ ഭരണഘടന സസ്പെൻഡ് ചെയ്യപ്പെടുന്നു.
അതെ, അത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ട് പ്രകാരമാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്.
അടിയ അടിയന്തരാവസ്ഥ. പക്ഷേ മൗലികാവകാശങ്ങളും പൗരസ്വാതന്ത്ര്യവും അത് സംരക്ഷിക്കുന്നതിനുള്ള നിയമപരമായ സംവിധാനവും എല്ലാം പാടെ ഇല്ലാതാക്കിയ ഒരു സന്ദർഭമാണ്.
അതെ
അപ്പോൾ ഹേബിയസ് കോർപ്പസ് എന്ന് പറഞ്ഞാൽ അതാണല്ലോ ഒരു വ്യക്തിയെ അവൻ്റെ സ്വാതന്ത്ര്യത്തെ സംബന്ധിക്കുന്ന വലിയൊരു ഉറപ്പ് അതാണ്.
അതെ,
ഇവിടെ ഹൈക്കോടതികൾ പറയുന്നത് ഞങ്ങൾക്ക് അധികാരമില്ല. ഹൈക്കോടതികളുടെ നിസ്സഹായാവസ്ഥ സുപ്രീം കോടതിയും ആവർത്തിക്കുന്നു. പ്രസിദ്ധമായ ഹേബിയസ് കോർപ്പസ് കേസിൽ അഞ്ച് ജഡ്ജിമാരുടെ ബെഞ്ചാണ്. അതിൽ നാല് പേരുടെ വിധി എന്തായിരുന്നു? ജീവിക്കുന്നതിനുള്ള ഒരു പൗരൻ്റെ അവകാശം അത് ഭരണകൂടത്തിൻ്റെ ഔദാര്യം മാത്രമാണ്. അപ്പോൾ എത്രമാത്രം ലജ്ജാകരമായ അവസ്ഥയിലേക്ക് നമ്മുടെ ജുഡീഷ്യറിയും എല്ലാം അധപ്പതിച്ചു പോയി.
എല്ലാ സംവിധാനങ്ങളും തകർന്ന് തരിപ്പണമായി.
കടുത്ത സെൻസർഷിപ്പിന് വിധേയമായിരുന്ന പത്രങ്ങൾ, ഇന്ന് പത്രങ്ങൾ മാത്രമേ ഉള്ളൂ, ഇതുപോലെ ചാനലും ഒന്നും ആയി ആയി വന്നിട്ടില്ല,
അതെ അതെ, പേരിന് ദൂരദർശനുണ്ട്
അത്രേ ഉള്ളൂ. അത് ഔദ്യോഗിക ചാനൽ എന്ന നിലയ്ക്ക്. അപ്പോൾ പത്രങ്ങളില്ല, പാർലമെൻറ്റുണ്ട്. പാർലമെൻറ്റ് ഒരു ഒരു അടിമ പാർലമെൻറ്റ് എന്ന് പറയാമോ പറയാമോ പറയേണ്ടി വരും. അതായിരുന്നു അന്നത്തെ അവസ്ഥ അവസ്ഥ അവസ്ഥ
ആ കാലത്ത്, അല്ലേ? അപ്പോൾ നമ്മുടെ ജനാധിപത്യത്തെ താങ്ങി നിർത്തുന്ന മാധ്യമങ്ങളില്ല, ജുഡീഷ്യറി ഇല്ല.
ഒന്നും ഒന്നുമില്ല, അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ദിവസം ഭരണഘടനാ ഹത്യാദിനം എന്നല്ല, ജനാധിപത്യ ഹത്യാദിനം എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. അതാണ് അന്ന് സംഭവിച്ചത്.
ശരിക്കും ഇതിലേക്ക് നയിച്ച സംഭവങ്ങൾ നമുക്ക് ന്യായീകരിക്കാൻ കഴിയുന്നതാണ്. കാരണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റിനെതിരെ സമ്പൂർണ്ണ വിപ്ലവത്തിന് പ്രതിപക്ഷ കക്ഷികൾ ആഹ്വാനം ചെയ്യുന്നു. അപ്പോൾ അത്തരത്തിലത് നമുക്ക് ന്യായീകരിക്കാൻ കഴിയുമോ സത്യം പറഞ്ഞാൽ?
അവിടുന്ന് രണ്ട് കാര്യങ്ങൾ ഒരേ സമയം സംഭവിച്ചു. ഒന്ന്, അലഹബാദ് ഹൈക്കോടതി ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കി, വിജയം അസാധുവാക്കി, അവരെ ആറു വർഷത്തേക്ക് അയോഗ്യത കൽപ്പിക്കുകയും ചെയ്തു. സുപ്രീം കോടതി അന്ന് ഒരു കണ്ടീഷണൽ സ്റ്റേ മാത്രമാണ് നൽകിയത്, സമ്പൂർണ്ണ സ്റ്റേ നൽകിയില്ല. പക്ഷേ അതിന് അതിനപ്പുറത്തോട്ടല്ലോ ഒരു വെക്കേഷൻ കോടതിയിൽ സ്റ്റേ പൂർണ്ണമായും കിട്ടിയില്ല. പാർലമെൻറ്റിൽ പോകുന്നതിനോ പ്രധാനമന്ത്രിയായി തുടരുന്നതിനോ ഒന്നും ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. ബാക്കിയെല്ലാം നിയമപരമായി നേരിടണം.
അതെ,
കാരണം അതിനുള്ള ബ്രെയിൻ അവരുടെ പിന്നിലുണ്ടായിരുന്നു.
ജൂൺ ഇരുപത്തിനാലിനാണ് ഈ വിധി വരുന്നത് അല്ലേ?
വരുന്നത് Conditional stay അടുത്ത രാത്രിയിലാണ് ഇത് സംഭവിക്കുന്നത്.
കണ്ടീഷണൽ സ്റ്റേ.
അപ്പോൾ യഥാർത്ഥത്തിൽ കാരണം അതല്ല, ജയപ്രകാശ് നാരായണനായിരുന്നു. ജയപ്രകാശ് നാരായണൻ്റെ നേതൃത്വത്തിൽ അന്ന് വലിയ തോതിലുള്ള പ്രക്ഷോഭം,
അതെ, സമ്പൂർണ്ണ വിപ്ലവം അല്ലേ?
പ്രത്യേകിച്ച് ബീഹാറിലും ഗുജറാത്തിലുമൊക്കെയുള്ള വിദ്യാർത്ഥികൾ രംഗത്തിറങ്ങിയിരിക്കുന്നു. ജയപ്രകാശിൻ്റെ കൂടെ പല ആളുകളും പാർട്ടികളും വ്യക്തികളുമൊക്കെ ചേരുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയെ നേരിടാൻ കഴിയാതെ വന്ന ഒരു ഘട്ടമുണ്ട്. അതാണ് വാസ്തവത്തിൽ അടിയന്തരാവസ്ഥയ്ക്ക് കാരണമായത്. പക്ഷേ എന്താണ് സംഭവിച്ചത്? എൻ്റെ അഭിപ്രായത്തിൽ ജനാധിപത്യം പൂർണ്ണ ആരോഗ്യത്തോടെ പ്രാവർത്തികമായ സന്ദർഭമായിരുന്നു അത്. ഗവൺമെൻറ്റിനെതിരെ പ്രതിഷേധിക്കുക, അത് ജനങ്ങളുടെ അവകാശമല്ലേ?
അതെ, പക്ഷേ നമ്മളിവിടെ നോക്കി കാണേണ്ടത് ജയപ്രകാശ് നാരായണൻ സ്വാതന്ത്ര്യ സമര കാലത്തെ പോലെ അതിനെ അനുസ്മരിപ്പിക്കും വിധം പോലീസ് സേനയോടും പട്ടാളത്തോടും എല്ലാം വിട്ടുനിൽക്കാനൊക്കെ ആഹ്വാനം ചെയ്തു എന്നാണ് കേട്ടിട്ടുള്ളത്.
അല്ല, അതൊക്കെ ഇന്ദിരാഗാന്ധിയുടെ ഭാഗത്തു നിന്നുള്ള തെറ്റായ വ്യാഖ്യാനങ്ങളാണ്. ഇതൊക്കെ ഒരു പ്രശ്നം അതാണല്ലോ. ഒരു ഏകാധിപതി വരുമ്പോൾ, അത് ഫാസിസ്റ്റ് ആയാലും ഏത് തരത്തിലുള്ള ഏകാധിപതി വന്നാലും അവർ വലിയ തോതിലുള്ള നുണ പ്രചരിപ്പിക്കും. ഇപ്പോൾ ഹിറ്റ്ലർക്ക് ഗീബൽസ് ഉണ്ടായിരുന്നു, ഇന്ദിരാഗാന്ധിക്ക് ശുക്ല, വി സി ശുക്ലയുടെയൊക്കെ പേര് പറയുമെങ്കിലും ആരും ആവശ്യമില്ല. കാരണം ഇന്ദിരാഗാന്ധി നേരിട്ട് ഗീബൽസിനെയും വെല്ലുന്ന രീതിയിൽ നുണപ്രചരണം അന്ന് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ആകാശവാണിയിലിരുന്നാണ്. അന്നത്തെ ആകാശവാണി ഒക്കെ എനിക്ക് ഓർ നല്ല ഓർമ്മയുണ്ട്, അൻപത് വർഷം മുമ്പുള്ളത്.
അതെ,
ജയപ്രകാശ് നാരായണൻ പറഞ്ഞത് പോലീസിനോട് പോലുമല്ല, സൈന്യത്തോടാണ്. നിയമവിരുദ്ധമായ ഉത്തരവുകൾ അനുസരിക്കരുത്. അദ്ദേഹം അതിന് ന്യൂറംബർഗ് വിചാരണ നടന്നല്ലോ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം. ആ ന്യൂറംബർഗ് വിചാരണ വേളയിൽ പ്രഖ്യാപിക്കപ്പെട്ട തത്വമുണ്ട്, നിയമവിരുദ്ധമായ ഉത്തരവുകൾ അത് മേലെ നിന്ന് വന്നു എന്ന കാരണം കൊണ്ട് മാത്രം അനുസരിക്കരുത്. അത് നടപ്പാക്കിയാൽ അതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയായിരിക്കും. ആ മുന്നറിയിപ്പാണ് ജയപ്രകാശ് നാരായണൻ നൽകിയത്. അത് സൈന്യത്തോട് കലാപത്തിനുള്ള ആഹ്വാനം നൽകി എന്നൊക്കെയുള്ള രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. പക്ഷേ ജയപ്രകാശ് നാരായണൻ തന്നെയായിരുന്നു അടിയന്തരാവസ്ഥയ്ക്ക് കാരണമായത്.
അത് അത്ര വലിയ തോതിൽ ഒരു വമ്പിച്ച ജനമുന്ന ജനമുന്നേറ്റം ജനകീയ മുന്നേറ്റം ജയപ്രകാശ് നാരായണൻ്റെ നേതൃത്വത്തിൽ അന്നുണ്ടായി.
ജനകീയ മുന്നേറ്റം അല്ലേ?
അത് ഇന്ദിരാഗാന്ധിയെ വല്ലാതെ ഭയപ്പെടുത്തി. പ്രത്യേകിച്ച് അവരുടെ പുത്രൻ സഞ്ജയ് ഗാന്ധി ഉണ്ടായിരുന്നല്ലോ, ഉപദേശിയും നടത്തിപ്പുകാരനും ഒക്കെ ആയിട്ട്.
അതെ, ഒരുപക്ഷെ ആദ്യമായിട്ട് ഒരു എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ അല്ലേ, ഭരണഘടനയ്ക്ക് പുറത്തുള്ള വലിയൊരു അധികാര കേന്ദ്രമായി അദ്ദേഹം മാറി.
അത് അന്നത്തെ വലിയ ആക്ഷേപം അതായിരുന്നു. ആ കോൺസ്റ്റിറ്റ്യൂഷൻ ഇല്ലാതാകുന്നു, കോൺസ്റ്റിറ്റ്യൂഷണൽ ഫങ്ഷണറീസ് പ്രവർത്തിക്കാതാകുന്നു, ഒരു എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ അധികാര കേന്ദ്രം പ്രധാനമന്ത്രിയുടെ പുത്രൻ സഞ്ജയ് ഗാന്ധിയെ ചുറ്റിപ്പറ്റി കേന്ദ്രീകരിച്ച് വികാസം പ്രാപിച്ചു വന്നു. അതിൻ്റെയൊക്കെ കെടുതികളാണ് അന്ന് രാജ്യം അനുഭവിച്ചത്.
അതിനു മുമ്പ് തന്നെ ഒരുപക്ഷെ ഇങ്ങനെ ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിലേക്ക് നയിക്കുന്ന ചില ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും തമ്മിലൊരു കോൺഫ്ലിക്റ്റ്, ഭരണകൂടവും നീതിന്യായ വ്യവസ്ഥയും തമ്മിലൊരു സംഘട്ടനം എന്ന് തന്നെ പറയാം, ഉണ്ടായിരുന്നില്ലേ ഇരുപത്തിനാലാം ഭേദഗതിയോടെ തന്നെ?
ആ അത് ഉണ്ടായി ഉണ്ടായിരുന്നു. കാരണം ഇന്ദിരാഗാന്ധിയെ സംബന്ധിച്ച് പാർലമെൻറ്റിൻ്റെ പരമാധികാരം, പാർലമെൻറ്റിൻ്റെ പരമാധികാരം എന്ന് പറയുമ്പോൾ എക്സിക്യൂട്ടീവിൻ്റെ പരമാധികാരമാണല്ലോ. എക്സിക്യൂട്ടീവും പാർലമെൻറ്റും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ അന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വളരെ പ്രസിദ്ധമായ ഒരു കേസുണ്ടായി സുപ്രീം കോടതിയിൽ, Kesavananda Bharati versus state of Kerala. നമുക്ക് താല്പര്യമുള്ളൊരു കേസായിരുന്നു അത്. ആ കേസിൽ സുപ്രീം കോടതിയുടെ പതിനൊന്നംഗ ബെഞ്ച്, അത്രയും വലിയ ബെഞ്ച് പിന്നീടുണ്ടായിട്ടില്ല. ആ പതിനൊന്നംഗ ബെഞ്ചിൻ്റെ വിധി പാർലമെൻറ്റിന് ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനുള്ള അധികാരമുണ്ട്, പക്ഷേ ബേസിക് സ്ട്രക്ചർ, ആ ആ സ്ട്രക്ചറിനെ തൊടാൻ പാടില്ല
മൗലികമായ അതെ മൗലികമായ അടിസ്ഥാന സങ്കല്പങ്ങൾ മാറ്റിമറിക്കരുത്.
എന്ന് പറഞ്ഞാൽ പാർലമെൻറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഭരണഘടനാ ഭേദഗതി ഉൾപ്പെടെ അവിടെ ജുഡീഷ്യൽ റിവ്യൂ സാധ്യമാണ്. അത് കോടതിയുടെ അധികാരമാണ്. ആ കോടതിയുടെ പരമാധികാരം പ്രഖ്യാപിച്ച വിധി എന്ന നിലയിൽ ആ വിധി പറഞ്ഞ പതിനൊന്ന് ജഡ്ജിമാരിൽ ആറു പേരാണ് ആ വിധി പറഞ്ഞത്. അവരോട് പ്രത്യേകമായ ഒരു നീരസം പ്രധാനമന്ത്രിക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് നാലാമനായ ഒരാളെ ചീഫ് ജസ്റ്റിസായി ഉയർത്തുന്നു, സീനിയറായ മൂന്ന് ജഡ്ജിമാർ രാജിവെച്ച് പോകുന്നു. അങ്ങനെയുള്ള പ്രക്ഷുബ്ധമായൊരവസ്ഥ വന്നു.
ഇതിനെ മറികടക്കാനല്ലേ ഇരുപത്തിനാലാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തന്നെ ഒരുപക്ഷെ കൊണ്ടുവന്നത്
കൊണ്ടുവന്നു കൊണ്ടുവന്നു മറു അന്ന് ഈ അന്ന് ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന സിദ്ധാർത്ഥ ശങ്കർ റേ ഒക്കെയായിരുന്നു ഉപദേശി.
എസ് എസ് റേ.
അവർ അവർ അല്ലെങ്കിൽ അന്നത്തെ നിയമമന്ത്രി ഗോഖലെ. ഇവർ മുന്നോട്ട് വെച്ച വളരെ വിചിത്രമായ ഒരു ഒരു സിദ്ധാന്തമുണ്ട്, കമ്മിറ്റഡ് ജുഡീഷ്യറി. അപ്പോൾ ഞങ്ങൾ ചോദിച്ച ആരോടാ കമ്മിറ്റ്മെൻറ്റ്? ജഡ്ജി അല്ലെങ്കിൽ ജുഡീഷ്യറിക്ക് കമ്മിറ്റ്മെൻറ്റ് ആവശ്യമുണ്ട് ടു the constitution. പക്ഷേ ഇവിടെ അവരാവശ്യപ്പെടുന്നത് ടു the prime മിനിസ്റ്ററാണ്, എക്സിക്യൂട്ടീവാണ്. അപ്പോൾ ആ ഒരു വളരെ കലങ്ങിയ പ്രക്ഷുബ്ധമായ അവസ്ഥയുടെ ഒരു പശ്ചാത്തലം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടായിരുന്നു.
ഒരുപക്ഷെ ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷ നേതാക്കളെയും ജയിലിലാക്കി, പത്രത്തിന് സെൻസർഷിപ്പ് വന്നു. അക്കാലത്ത് ജയിലിലടയ്ക്കപ്പെട്ട നേതാക്കളെക്കുറിച്ച് താങ്കൾ അന്നൊരു പത്രപ്രവർത്തകൻ കൂടിയായിരുന്നു, ഓർക്കുന്നുണ്ടോ? കാരണം റെയിൽവേ യൂണിയൻ്റെ നേതാവായിരുന്ന ജോർജ് ഫെർണാണ്ടസ് ഉണ്ടായിരുന്നു, അടൽ ബിഹാരി വാജ്പേയി ഉണ്ടായിരുന്നു.
അന്ന് അന്ന് ഇരുപത്തിയഞ്ചാം തീയതി രാത്രി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. വിളംബരത്തിൽ രാഷ്ട്രപതി ഒപ്പിടുന്നു. ഇരുപത്തിയാറിനിറങ്ങിയ പത്രങ്ങളിൽ ആ വാർത്ത വരേണ്ടതായിരുന്നു.
പക്ഷെ ആ വാർത്ത വന്നില്ല.
മൂന്ന് മണിക്കൂർ ഇലക്ട്രിസിറ്റി ഓഫ് ചെയ്തു എന്നാണ് പറയുന്നത്.
ഡൽഹിയിലെ ഡൽഹിയിലെ പത്രങ്ങൾക്കൊന്നും ഇലക്ട്രിസിറ്റി കിട്ടിയില്ല. ഞങ്ങളന്ന് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ അതിനടുത്ത ദിവസം കൊടുത്തൊരു തലക്കെട്ട് തന്നെ the powerless press എന്നായിരുന്നു. രണ്ടർത്ഥത്തിൽ പവർലെസ് എന്നുള്ളത്.
കറണ്ട് ഇല്ലാതെയും പോയി, ശക്തി ഇല്ലാതെയും പോയി.
പോയി. അപ്പോൾ ഞങ്ങൾ അന്ന് ഒരു രണ്ട് പേജുള്ള ഒറ്റ ഷീറ്റ് പത്രം, ടെലിവിഷനും ചാനലും തത്സമയ വാർത്തയൊന്നുമില്ലല്ലോ, മൊബൈലും ഇല്ല, ഇൻ്റർനെറ്റും ഇല്ല.
അതെ
അപ്പോൾ ഒരു ഒരു ഒറ്റ ഷീറ്റ് പത്രം ഇറക്കി. അതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട നേതാക്കന്മാരുടെ മുഴുവൻ പടങ്ങളും അതിൻ്റെ താഴെ പേരും കൊടുത്തിരുന്നു. അത് പ്രിൻറ്റിങ് തുടങ്ങുമ്പോഴാണ് സെൻസറുടെ ഉത്തരവ് വരുന്നത്, അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ പേര് കൊടുത്തുകൂടാ എന്ന്. അപ്പോൾ ഞങ്ങളുടെ അന്നത്തെ എഡിറ്റർ ശിവറാം പറഞ്ഞു, പേര് കൊടുക്കണ്ട, പടം മാത്രം കൊടുത്താൽ മതി. ഒരു ദുർവ്യാഖ്യ ദുർവ്യാഖ്യാനമാണത്. അപ്പോൾ ആരുടെയൊക്കെ പടങ്ങളാണ് കൊടുത്തിരിക്കുന്നത്? ജയപ്രകാശ് നാരായണൻ, മൊറാർജി ദേശായി, വാജ്പേയി, രാജനാരായൺ, അങ്ങനെയുള്ള അറിയപ്പെടുന്ന മുഖങ്ങളാണല്ലോ.
അതെ, ഒരു
അപ്പോൾ അറസ്റ്റ് ചെയ്തവരുടെ പേര് പറയാനോ അവർ എവിടെയാണെന്ന് അറിയിക്കാനോ ഒന്നും കഴിയാത്തൊരവസ്ഥ. ജയപ്രകാശ് നാരായണനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന രാത്രിയിൽ പെട്ടെന്ന് ഓടിയെത്തിയ ആളാണ് ചന്ദ്രശേഖർ. അന്ന് ജയപ്രകാശ് പറഞ്ഞൊരു വാചകമുണ്ട് ജയിലിലേക്ക് പോകുമ്പോൾ, വിനാശകാലെ വിപരീത ബുദ്ധി.
വിനാശകാല വിപരീത ബുദ്ധി. ഒരുപക്ഷെ എഡിറ്റോറിയൽ എഴുതാതെ പ്രതിഷേധിച്ച ഏക പത്രം ഇന്ത്യൻ എക്സ്പ്രസ് ആയിരിക്കാം അന്ന്. എങ്ങനെയായിരുന്നു അദ്വാനിയുടെ വളരെ പ്രസിദ്ധമായൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, അവർ കുനിയാൻ പറഞ്ഞപ്പോൾ എഴഞ്ഞു എന്ന് പറയുന്നത്, when they asked to lean they crawl. അത് സത്യമായിരുന്നോ പത്രങ്ങൾ?
അല്ല, അത് അത് പൂർണ്ണമായും ശരിയായിരുന്നു. അതിലൊരു ഭേദഗതി എനിക്ക് വരുത്താനുള്ളത്, അഡ്വാനി പറഞ്ഞത് മുട്ടുകുത്താൻ ആവശ്യപ്പെട്ടപ്പോൾ ഇഴഞ്ഞു എന്നാണല്ലോ. മുട്ടുകുത്താൻ പോലും ആവശ്യപ്പെടേണ്ട കാര്യമില്ലായിരുന്നു, അതല്ലാതെ തന്നെ ഇഴയായിരുന്നു. ആരും നമുക്ക് അന്ന് സ്വതന്ത്രമായി തലയുയർത്തിപ്പിടിച്ചു നിന്ന പത്രങ്ങളോ പത്രാധിപരോ ഒന്നും ഉണ്ടായില്ല. അന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച വാർത്തയ്ക്കൊപ്പം എഴുതേണ്ട ഒന്നല്ലേ എഡിറ്റോറിയൽ.
അതെ.
ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ എഡിറ്റോറിയൽ സെൻസർ തടഞ്ഞു, എഴുതാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അതിൽ പ്രതിഷേധിച്ചാണ് അന്ന് ബ്ലാങ്ക് എഡിറ്റോറിയൽ, അത്രയും സ്ഥലം എഴുതാതെ വിട്ടത്. നമ്മളിപ്പോൾ അല്ല, നമ്മൾ ചില പത്രങ്ങൾ ചെയ്തിട്ടുണ്ട്.
പക്ഷെ മറ്റൊരു പത്രം അങ്ങനെ ചെയ്തതായി കേട്ടിട്ടില്ല.
ഹിന്ദുസ്ഥാൻ ടൈംസ് ചെയ്തിട്ടുണ്ട് ഡൽഹിയിൽ, കേരളത്തിൽ തന്നെ മലയാള പത്രങ്ങളിൽ ചിലതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതല്ലാതെ മറ്റൊരു ഒരു വഴി വന്നില്ലായിരുന്നു ഒരു നമ്മുടെ ഒരു പ്രതിഷേധം അല്ലെങ്കിൽ ഇങ്ങനെയൊരു അപകടം സംഭവിച്ചതായി വായനക്കാരെ അറിയിക്കുന്നതിന്. അപ്പോൾ ഇംഗ്ലീഷിലെ ഒരു പ്രശസ്തമായ കവിതയുള്ളതുപോലെ, ഈ കേട്ട ഗാനം മധുരം, കേൾക്കാത്ത ഗാനം അതിമധുരം എന്നൊക്കെ പറയുന്നത് പോലെ, എഴുതാതെ വിട്ട എഡിറ്റോറിയൽ എഴുതുന്ന എഡിറ്റോറിയലിനേക്കാൾ ശക്തമായിരുന്നു.
നമ്മുടെ സാംസ്കാരിക നായകരും ഒരുപക്ഷെ നിശബ്ദരായി അല്ലേ?
എല്ലാവരും എല്ലാവരും നിശബ്ദരായി. കാരണം അത്രമാത്രം അത്രമാത്രം ഭയം, എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നറിയില്ല.
കവികളും.
ജയിലിൽ പോയി എന്ന് പറഞ്ഞാൽ അവർ ബോധപൂർവം ജയിലിൽ പോയതല്ലല്ലോ, അവരെ പിടിച്ചുകൊണ്ട് പോവുകയാണ്, ജയിലിലാക്കുകയാണ്.
അതെ, അന്വേഷിക്കാൻ കഴിയില്ല.
അനിശ്ചിതമായ അവസ്ഥയാണ്. കോടതി ശിക്ഷിച്ച ഒരാളെ ജയിലിലേക്ക് അയച്ചാൽ ഇത്ര കാലം കഴിയുമ്പോൾ പുറത്തു വരാമെന്ന് നമുക്കൊരു കണക്കുണ്ടല്ലോ. ഇതെന്ന് കഴി കഴിയും, എന്നെങ്കിലും കഴിയുമോ എന്ന് പോലും അറിയില്ല.
പോയിട്ട് തിരിച്ചു വരികയേ ചെയ്യാത്തവരും ഉണ്ടല്ലോ പോലീസ് അതിക്രമങ്ങൾ കേരളത്തിൽ പോലും.
ഉണ്ട് ഉണ്ട് എത്രയോ പേർ എത്രയോ പേർ കേരള കേരളം ഉൾപ്പെടെ. അവരെന്തിനു വേണ്ടി ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയോ പാർലമെൻറ്റ് പിരിച്ചുവിടുകയോ എന്തു വേണമെങ്കിലും ചെയ്യട്ടെ, ഈ നാട്ടിലെ പാവങ്ങൾ, പാവപ്പെട്ട മനുഷ്യർ, നമുക്ക് പരിചയമുള്ള കേരളത്തിലെ രാജൻ, നമുക്ക് ആ പേര് മറക്കാൻ പറ്റില്ലല്ലോ ആ വിദ്യാർത്ഥിയുടെ.
രാജൻ സംഭവം അല്ലേ? പി രാജൻ, തീർച്ചയായും
കർണാടകയിൽ ആ സ്നേഹലത റെഡ്ഡി, അവിടുത്തെ അറിയപ്പെടുന്ന കലാകാരിയായിരുന്നു. എന്തിന് ഇങ്ങനെയുള്ള ആളുകളെ ജയിലിൽ പിടിച്ച് മർദ്ദിച്ച് അവശരാക്കി ആരോഗ്യം കളഞ്ഞ്, അല്ല സംശയം പോലും ഇല്ലല്ലോ, ഇവരൊക്കെ എതിർ എതിർപക്ഷത്താണെന്നുള്ള ഒറ്റ പ്രശ്നമേ ഉള്ളൂ, അതിക്രമം.
സംശയത്തിൻ്റെ പേരിൽ അല്ലേ? പോലീസ് അതിക്രമം അല്ലേ?
അപ്പോൾ എന്തിനു വേണ്ടി? അങ്ങനെയാണോ ഒരു ഭരണകൂടം ഏകാധിപതിയായി ഏകാധിപത്യമായി എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഇതെന്തിനാണ് ഈ ഭ്രാന്ത് കാണിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. എത്രയോ പേരുടെ ജീവൻ, ലക്ഷ ഒരു ലക്ഷത്തിൻ്റെ മേലെ ആളുകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുന്നു. ജയപ്രകാശ് നാരായണൻ മുതൽ ഇങ്ങോട്ട് ഉള്ളവരാണ് അവർ. രാഷ്ട്രീയം ഇല്ലാത്തവർ പോലും ഉണ്ടല്ലോ. ഇപ്പോൾ രാജനെക്കുറിച്ച് പറഞ്ഞത് ഒരു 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 ഗാനം അവിടെ പാടി എന്നുള്ളതാണ് കോളേജിൽ.
മറ്റൊരു രാജനായിരുന്നു എന്നാണ്. അതെ, മറ്റൊരു രാജനുണ്ടായിരുന്നു എന്ന് പറയുന്നു.
ഇനി അതാണോ കാരണമെന്നറിയില്ല. ആ വേറൊരു രാജനെ അന്വേഷിച്ച് വന്നപ്പോൾ ഈ രാജനെ പിടിച്ചുകൊണ്ട് പോയി, ഒന്നും അറിയില്ല. അതുകൊണ്ടാണല്ലോ ഈശ്വരവാര്യർ, അദ്ദേഹത്തിൻ്റെ പിതാവ് ഈശ്വരവാര്യർ പറഞ്ഞത്, എൻ്റെ മകന് വേണ്ടിയുള്ളതല്ല എൻ്റെ അന്വേഷണം, എൻ്റെ പോരാട്ടമെന്ന് പറയുന്നത് അറിയുന്നതിനുള്ള എൻ്റെ അവകാശത്തിന് വേണ്ടി കൂടിയാണ്. എന്തറിയുന്നതിന്? സ്വന്തം മകന് എന്ത് സംഭവിച്ചു എന്ന് അറിയുന്നതിന്. ആ അറിവ് പോലും നിഷേധിക്കപ്പെട്ട അവസ്ഥയായിരുന്നു അന്ന് കേരളം ഉൾപ്പെടെ ഉണ്ടായിരുന്നത്.
കേരളത്തിലെ പ്രത്യേക സാഹചര്യം എങ്ങനെയായിരുന്നു? പലപ്പോഴും പറയാറുണ്ട് ഒരുപക്ഷെ കേരളം ഒരു നക്സൽ സംസ്ഥാനമായി മാറാതിരുന്നത് ആ കാലത്തെ ഭരണ മികവാണ് എന്നൊക്കെ പലരും പറയാറുണ്ട്.
അത് നമ്മൾ ഇന്ദിരാഗാന്ധിയുടെ കാര്യത്തിൽ പറഞ്ഞതുപോലെ ഏത് കാര്യത്തിലും അങ്ങനെ വ്യാഖ്യാനം കൊണ്ടുവരാം. ഇത് ഈ തരത്തിലുള്ള ഭീകരാവസ്ഥ സൃഷ്ടിച്ച് കേരളത്തിൽ തന്നെ അതിനു മുമ്പുണ്ടായല്ലോ വർഗീസിനെ കൊലപാതകം.
അതെ,
ആ രീതിയിലാണോ ഒരു ഒരു അവസ്ഥ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യമുണ്ട്. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ രാജൻ എന്ന എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയെ കക്കയം ക്യാമ്പിൽ കൊണ്ടുപോയി പഠിക്കൽ തുടങ്ങിയ ഉദ്യോഗസ്ഥന്മാർ മർദ്ദിച്ച് ഉരുട്ടി അപമാനിച്ച് കൊലപ്പെടുത്തി മൃതദേഹം പോലും സംസ്കരിക്കുന്നതിനുള്ള അവസരം കൊടുത്തില്ല. അങ്ങനെയാണോ ഒരു കേരളത്തെ നക്സൽ മുക്തമാക്കുന്നത്? അങ്ങനെ അല്ലല്ലോ ചെയ്യേണ്ടത്. നക്സൽ മുക്തമാക്കണമെങ്കിൽ അല്ലെങ്കിൽ മറ്റ് ഏത് അപകടത്തിൽ നിന്നും രാഷ്ട്രത്തെ രക്ഷിക്കണമെങ്കിൽ അതിനുള്ള നിയമ സംവിധാനം ഇവിടെയുണ്ട്. അതിന് സൈന്യമുണ്ട്, പോലീസുണ്ട്. അപ്പോൾ ഈ തരത്തിലുള്ള ഈ പാവപ്പെട്ട മനുഷ്യരെ ഉറക്കറയിൽ നിന്ന്, അവരുടെ വീട്ടിൽ നിന്ന്, കിടപ്പറയിൽ നിന്നൊക്കെ പിടിച്ചു കൊണ്ടുപോയി ഈ പോലീസ് ക്യാമ്പുകളിൽ, ടോർച്ചർ ക്യാമ്പുകളാണ്, അവിടെ അവരെ ഉപദ്രവിച്ച് പീഡിപ്പിച്ച് കൊലപ്പെടുത്തുക. അപ്പോൾ അതിനൊന്നും ഒരു ഒരു വ്യാഖ്യാനവും ഒരു ന്യായീകരണവും നമുക്ക് സ്വീകാര്യമല്ല. ഈ അൻപത് കൊല്ലം കൊണ്ട് തൃപ്തികരമായ ഒരു അല്ലെങ്കിൽ സ്വീകാര്യമായ വിശദീകരണം ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല, അവർക്കത് തരാൻ കഴിയുകയുമില്ല.
ഒരുപക്ഷെ ഒരു ഭരണകൂട ഭീകരതയുടെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയായിരുന്നു അത്, അല്ലേ? അടിയന്തരാവസ്ഥ.
തീർച്ചയായും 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 ഭരണകൂട ഭീകരത നമ്മളിപ്പോൾ കൂടെ കൂടെ പറ ഉപയോഗിക്കുന്ന വാക്കാണ്. അതുകൊണ്ട് ആ വാക്ക് മതിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായിരുന്നു അന്നത്തെ അവസ്ഥ.
ഒരു ഭ്രാന്ത് പിടിച്ച ഏകാധിപതിയുടെ അവർ സൃഷ്ടിച്ചൊരു ഭീകരാവസ്ഥ.
ഒരുപക്ഷെ വളരെ ചെറിയ ആരോപണങ്ങൾക്ക് മുകളിലാണ് ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് അവർ ഒഫീഷ്യൽ പവർ മിസ്യൂസ് ചെയ്തു, അതല്ലെങ്കിൽ മറ്റു ചില ഉദ്യോഗസ്ഥർ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു. ഇത്തരം ചെറിയ, ഇന്നത്തെ കാലത്ത് വളരെ ചെറിയ കുറ്റമെന്ന് തോന്നാവുന്ന തരത്തിലുള്ള കാരണങ്ങളാലാണ് ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ കോടതി അസാധുവായി പ്രഖ്യാപിക്കുന്നത്. ഇതും ഇത്തരത്തിലൊരു ഭരണകൂട ഭീകരതയ്ക്ക് കളമൊരുക്കിയിട്ടുണ്ടാകില്ലേ?
അല്ല, ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പിനെ ചോദ്യം ചെയ്ത് എതിർ സ്ഥാനാർത്ഥി രാജനാരായൺ നൽകിയ ഹർജിയിൽ വക്കീൽ ശാന്തിഭൂഷണായിരുന്നു അന്ന്, ജനതാ ഗവൺമെൻറ് കാലത്ത് നിയമമന്ത്രിയായ ആൾ.
അതെ
അന്ന് പന്ത്രണ്ട് ആരോപണങ്ങൾ അവർ ഉന്നയിച്ചിരുന്നു. അതിൽ പത്തും കോടതി തള്ളിക്കളഞ്ഞു, രണ്ടെണ്ണം അംഗീകരിച്ചു. എൻ്റെ അഭിപ്രായത്തിൽ ആ രണ്ടെണ്ണവും അത്ര ഗൗരവമുള്ള വിഷയമല്ല. നമ്മൾ അതിനേക്കാളൊക്കെ വലിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്.
അതെ, വോട്ടേഴ്സിന് പണം കൊടുത്തു, ഇതൊക്കെയാണ്.
അതെ, എല്ലാം കേൾക്കുന്നുണ്ട്. അന്ന് യശ്പാൽ കപൂർ എന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ ഇന്ദിരാഗാന്ധിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങുമ്പോൾ രാജിക്കത്ത്, അദ്ദേഹം സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു, രാജിക്കത്ത് സ്വീകരിക്കപ്പെട്ടിരുന്നില്ല. രണ്ട്, ഇന്ദിരാഗാന്ധിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് യു പിയിൽ അനുവദനീയമായ തോതിൽ കവിഞ്ഞ ആനുകൂല്യങ്ങൾ സർക്കാർ നൽകി, പ്ലാറ്റ്ഫോം കെട്ടിയതൊക്കെ.
വാഹനം കൊടുത്തു എന്ന്
അതൊക്കെ എനിക്ക് തോന്നുന്നു സുപ്രീം കോടതി ഒരുപക്ഷെ തള്ളിക്കളയുമായിരുന്നു.
തള്ളിക്കളയുമായിരുന്നു.
അങ്ങനെയാണല്ലോ നമ്മുടെ നാട്ടിൽ കാര്യങ്ങൾ നടക്കുന്നത്.
അതെ
ഹൈക്കോടതിയെ സംബന്ധിച്ച് ശരിയാണ്, സാങ്കേതികമായി ശരിയാണ് ഹൈക്കോടതി വിധി. സുപ്രീം കോടതിയിൽ വരുന്നത് നമ്മുടെ ജസ്റ്റിസ് കൃഷ്ണയ്യരാണ് അന്നത്തെ വെക്കേഷൻ കോർട്ടിൽ സ്റ്റേ ഹർജി കേൾക്കുന്നത്. അദ്ദേഹം കണ്ടീഷണൽ സ്റ്റേ കൊടുത്തു. കണ്ടീഷൻ എന്താണ്? ശമ്പളം വാങ്ങാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങളാണ്.
അതെ,
അവർക്ക് പ്രധാനമന്ത്രിയായി തുടരാം, പാർലമെൻറ്റിൽ വരാം, ഒന്നിനും തടസ്സമില്ല. അപ്പോൾ അതല്ലല്ലോ അവരുടെ പ്രശ്നം. അപ്പോൾ പിന്നീടുള്ളത് എന്താ ചെയ്യേണ്ടത്? നിയമപരമായി ആ അപ്പീൽ സുപ്രീം കോടതി സുപ്രീം കോടതി അപ്പീൽ കേൾക്കാനുള്ള ഡേറ്റ് നിശ്ചയിച്ചിരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, ഓഗസ്റ്റ് പതിനൊന്ന് ഡേറ്റ് നിശ്ചയിച്ചിരുന്നു. അന്ന് സുപ്രീം കോടതി എന്ത് പറയും എന്നല്ലേ നോക്കേണ്ടത്. അതിനു മുമ്പ് പാർലമെൻറ്റ് സമ്മേളിക്കുന്നില്ലല്ലോ, ഇവർക്കൊരു അപകടവും സംഭവിക്കാനില്ല. അപ്പോൾ അതായിരുന്നില്ല വിഷയം.
അതിനു മുമ്പ് തന്നെ ഇതിനുള്ള കളമൊരുക്കിയിരുന്നു.
അവർ ഒരു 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 അവസരം കിട്ടുന്നതിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
ഒരുപക്ഷെ അത്തരമൊരു അവസരം ഉണ്ടായിട്ടും എന്തുകൊണ്ട് നമ്മുടെ രാജ്യം അങ്ങനെ ഒരു ഭരണഘടനയെ ചോദ്യം ചെയ്യുന്ന ഒരു ഭരണവ്യവസ്ഥയിലേക്ക് പിന്നീട് മാറിയില്ല? കാരണം ഇന്ദിരാഗാന്ധിക്ക് തന്നെ ഇലക്ഷൻ പ്രഖ്യാപിക്കേണ്ടി വന്നു.
ആ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം അപ്രതീക്ഷിതമായിരുന്നു. എന്ന് ഇതിന് അവസാനമുണ്ടാകും, എന്നെങ്കിലും അവസാനം ഉണ്ടാകുമോ എന്ന് ഉള്ള ആശങ്കയിൽ കഴിയുമ്പോൾ പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെടുകയാണ്. അതിന് രണ്ട് കാരണങ്ങൾ ഞാൻ എനിക്ക് പറയാനുണ്ട്. ഒന്ന്, ലോകവ്യാപകമായി ഇന്ത്യയുടെ ഈ അവസ്ഥയിൽ വലിയ വിമർശനം, ആക്ഷേപം ഉണ്ടായിക്കൊണ്ടിരുന്നൊരു കാലമായിരുന്നു. അപ്പോൾ ലോകത്തിൻ്റെ ലോ ലോകസമക്ഷം ഇതാ ജനാധിപത്യമാണ് ഇവിടെ ഉള്ളത്, ഞങ്ങളത് തിരഞ്ഞെടുപ്പ് നടത്തുന്നു എന്ന് ബോധ്യപ്പെടുത്തേണ്ടത് അത് ഇന്ദിരാഗാന്ധിക്കൊരു ആവശ്യമായിരുന്നു. പക്ഷേ ഒടുവിൽ ഇന്ദിരാഗാന്ധിക്കൊരു മനംമാറ്റം ഉണ്ടായെന്നാണ് ഞാൻ കേട്ടത്. കാരണം കാര്യങ്ങൾ അത്ര ശുഭകരമല്ല എന്നവർക്ക് ബോധ്യമായി. അപ്പോഴും നിർബന്ധിച്ചത് സഞ്ജയ് ഗാന്ധിയായിരുന്നു. സഞ്ജയ് ഗാന്ധി സഞ്ജയ് ഗാന്ധിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള റിപ്പോർട്ട് എഴുതി വാങ്ങി, ഇൻ്റലിജൻസ് റിപ്പോർട്ട് എഴുതി വാങ്ങി തെരഞ്ഞെടുപ്പ് നടത്തിയായിരുന്നു. അയാളുടെ ഉദ്ദേശം എന്താണ്? അടുത്ത പ്രധാനമന്ത്രിയാകുക, അമ്മയുടെ കാലം കഴിയുന്നവരെ ഒന്നും കാത്തിരിക്കാൻ പറ്റുമായിരുന്നില്ല. അപ്പം അങ്ങനെ പല ഉദ്ദേശങ്ങളെ മുൻനിർത്തി വലിയ പ്രതീക്ഷയോടെ നടത്തപ്പെട്ട തെരഞ്ഞെടുപ്പിലാണ് ജനങ്ങൾ, സഹികെട്ട ജനങ്ങൾ, സഹിച്ച ജനങ്ങൾ, അവർ നിരക്ഷ ജനങ്ങൾ, അവരവരുടെ വികാരം പ്രകടിപ്പിച്ചത്.
നിരക്ഷരരായ ജനങ്ങൾ,
അതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ഒരു ഒരു സുവർണ നിമിഷം എന്ന് പറയാവുന്നത്. നമ്മൾ ഈ അൻപത് വർഷം എന്ന് പറയുമ്പോൾ സുവർണ ജൂബിലിയാണ്.
അതെ
അടിയന്തരാവസ്ഥയുടെ സുവർണ ജൂബിലി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ എഴുപത്തിയേഴ് ഏഴ് അതിൻ്റെ അൻപതാം വർഷം വരുന്നുണ്ടല്ലോ, അതാണ് നമ്മൾ അതിഗംഭീരമായി ആഘോഷിക്കേണ്ടത്.
അതെ. ഒരുപക്ഷെ നിർബന്ധിത സ്റ്റെറിലൈസേഷൻ, നിർബന്ധിത കുടുംബാസൂത്രണം, അതുപോലെ കെട്ടിടങ്ങൾ പൊളിച്ചു കളയൽ, ഇങ്ങനെ ജനത്തിന് മുകളിൽ ഭരണകൂടം നടത്തിയിട്ടുള്ള എല്ലാ തേർവാഴ്ചകളുടെയും അവസാനമായിരുന്നു ഒരുപക്ഷെ ആ തിരഞ്ഞെടുപ്പ്, അല്ലേ?
സ്റ്റെറിലൈസേഷൻ. അതെ അതെ, തീർച്ചയായും തീർച്ചയായും. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ ആ ദിവസത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ഞാനിപ്പോഴും ഓർക്കുന്നു, അന്ന് ഈ വാർത്ത അറിയുന്നതിന് മറ്റു മാർഗ്ഗങ്ങളൊന്നുമില്ല. ഞാനിന്ന് തിരുവനന്തപുരത്ത് റിപ്പോർട്ടറാണ്. പക്ഷേ ഞങ്ങൾ പുറത്തു പോയി ഒരു ചായക്കടയുടെ മുമ്പിൽ ജനം വമ്പിച്ച ജനാവലി, അവർ ആകാശവാണിയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത് വാർത്ത. അപ്പോൾ ഓരോ ഫലം മണ്ഡലത്തിൽ നിന്ന് വരുമ്പോഴും ജനത ജയിച്ചു, ജനതാ പാർട്ടി ജയിച്ചു എന്ന് പറയുമ്പോൾ ജനങ്ങൾക്കറിയില്ല ജനതാ പാർട്ടി എന്താണെന്നുള്ള കാര്യം. പക്ഷെ അന്നത്തെ ആ ഹർഷാരവം, ജനങ്ങളുടെ ആവേശം, അവരുടെ സന്തോഷം, അതൊരു അനു ഒരു മറക്കാൻ കഴിയാത്ത അനുഭവമാണത്.
എന്തായാലും ഈ ഭരണഘടനാ ഹത്യാ ദിവസം ഭരണഘടനയുടെ മൂല്യങ്ങൾ എന്നും നമ്മൾ ഉയർത്തിപ്പിടിക്കണമെന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടി നടത്തുന്നുണ്ട്, അല്ലേ?
അതെ, തീർച്ചയായും. നമുക്ക് നവംബർ ഇരുപത്തിയാറ് എന്ന് പറഞ്ഞാൽ ഭരണഘടനാ ദിനമാണ്. ഭരണഘടനാ ദിനം നമുക്ക് ആഘോഷിക്കാം, ആചരിക്കാം. ഭരണഘടനയെക്കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. അതോടൊപ്പം ഇങ്ങനെയും ഒരു ദിവസം ഉണ്ടായിരുന്നു. ഭരണഘടനയാൽ നമ്മൾ സംരക്ഷിതരാണ് എന്നാണല്ലോ നമ്മൾ കരുതുന്നത്. ഭരണഘടനയ്ക്ക് നമ്മളെ സംരക്ഷിക്കാൻ കഴിയാതെ പോയ ഒരു കാലം ഉണ്ടായിരുന്നു. അതിൻ്റെ ഓർമ്മയാണ് ജൂൺ ഇരുപത്തി അഞ്ച്. അത് അൻപത് വർഷം ആകുമ്പോൾ തീർച്ചയായും അതൊരു നല്ല സന്ദർഭമാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന്. കാരണം പണ്ട് സിസറോ, റോമൻ റോമിലെ തത്വചിന്തകൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കല്ലിൽ തന്നെ രണ്ടാം വട്ടം തട്ടി വീണാൽ അത് വലിയ നാണക്കേടാണെന്ന്. നമ്മൾ ഒരു പ്രാവശ്യം വീണു, ആ വീഴ്ച ഇനിയും ഉണ്ടാകുന്നത് ഒഴിവാക്കുന്നതിന് നമുക്കിതൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്.
വളരെ സന്തോഷം. നമ്മുടെ ജനാധിപത്യം ഇന്നത്തെ പോലെ ശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷയോടെ നമുക്ക് ഇന്നത്തെ ഈ സംവാദം, ഈ വിചാരം നിർത്താമല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അടിയന്തരാവസ്ഥാ പ്രഖ്യാപനത്തിന്റെ അമ്പതാം വാർഷികം പ്രമാണിച്ച് വിചാരത്തിൽ ഇതുവരെ കേട്ടത് ഡോക്ടർ സെബാസ്റ്റ്യൻ പോളുമായി എം വി ശശികുമാർ നടത്തിയ അഭിമുഖം.
വിചാരം.
സംസ്കാരവും ജീവിതവുമായി മുഖാമുഖം.